ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. സഹോദരങ്ങളെ, പ്രണാമം. സനാതന ഹൈന്ദവ ധർമ്മവിശ്വാസികളെ, സെമിറ്റിക് പാഖണ്ഡ മതങ്ങളിലേക്ക് മതം മാറ്റാൻ വേണ്ടിയിട്ട് അവർ പ്രഭാഷണങ്ങളിലൂടെ സ്ഥിരമായിട്ട് പറയുന്നൊരു കാര്യമാണ് ശ്രീരാമനും ശ്രീകൃഷ്ണനും ഒക്കെ ഈശ്വരന്മാരല്ല, അവരൊക്കെ സെമിറ്റിക് മതങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രവാചകന്മാരാണ് എന്ന് അവർ പറയാറുണ്ട്. അത് ശുദ്ധ അസംബന്ധമാണ് എന്ന് മനസ്സിലാക്കുക. കാരണം ഭാരതത്തിലെ സനാതനധർമ്മവും വൈദേശിക പുറം രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വന്ന സെമിറ്റിക് മതങ്ങളും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്ന് മനസ്സിലാക്കുക. അത് രണ്ടും രണ്ടാണ്, ഒന്നല്ല എന്ന് തിരിച്ചറിയുക. ശ്രീമദ് ഭാഗവതത്തിൽ വളരെ വ്യക്തമായിട്ട് പറയണു, ആവിരാസീൽ യഥാപ്രാച്യാം ദിശീന്ദുരിവ പുഷ്കല. ശ്രീകൃഷ്ണ അവതാര രംഗം ശ്രീശുക ബ്രഹ്മർഷി വർണ്ണിക്കുന്ന ശ്ലോകമാണ് അത്. എന്താ അതിൻ്റെ അർത്ഥം? ആവിരാസിയിൽ എന്നാണ് പറയണത് കൃഷ്ണാവതാരത്തിനെ. ദേവകീ ദേവി പ്രസവിച്ചു എന്നല്ല അവിടെ പറഞ്ഞത്. ആവിരാസിയിൽ അദൃശ്യമായിട്ടുള്ള ഒരു തലത്തിൽ നിന്ന് മനുഷ്യനെ ധർമ്മം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ദൃശ്യമായ തലത്തിലേക്ക് ഇറങ്ങി വന്നു ഭഗവാൻ എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. പ്രസവിച്ചു എന്നൊരു വാക്ക് അവിടെ പറഞ്ഞിട്ടേ ഇല്ല. അതൊന്ന്. പല സ്ഥലങ്ങളിലായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് അഭിസംബോധന ചെയ്തതായിട്ട് കാണാൻ പറ്റും. അതായത് സാക്ഷാൽ രൂപമില്ലാത്ത നിർഗുണ ബ്രഹ്മം, പരബ്രഹ്മ സ്വരൂപം തന്നെയാണ് മനുഷ്യനെ ധർമ്മം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ശരീരത്തിനെ സ്വീകരിച്ചുകൊണ്ട് ഭാരതഭൂമിയിൽ കൃഷ്ണനായിട്ട് അവതരിച്ചത് രൂപമില്ലാത്ത ഭഗവാൻ തന്നെയാണ് എന്ന് പ്രത്യേകം ഭാഗവതം ഉറപ്പിച്ചു പറയാണ്. അപ്പോൾ നമുക്കൊരു സംശയം തോന്നാം, എന്തിനാണ് രൂപം? നോക്കൂ, കർമ്മം ചെയ്യണമെങ്കിൽ രൂപം ആവശ്യമാണ്, നിർബന്ധമാണ്. സെമിറ്റിക് മതങ്ങളിലെ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഏഴാമത്തെ ആകാശത്തിരുന്നിട്ട് ചരട് വലിക്കുക, അദ്ദേഹം കൺട്രോൾ ചെയ്യുക ഭൂമിയിലെ കാര്യങ്ങൾ, മഴ പെയ്യിക്കുക, വെയിലുണ്ടാക്കുക, അങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടികൾ.
അങ്ങനെയല്ല ഭാരതത്തിലെ ഈശ്വര സങ്കല്പം. മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിട്ട് ശരീരത്തിനെ സ്വീകരിച്ചുകൊണ്ട് ധർമ്മം പഠിപ്പിക്കുകയാണ്, ആചരിച്ച് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് ഭഗവാൻ. അതാണ് വ്യത്യാസം നമ്മളും അവരും തമ്മിൽ എന്ന് മനസ്സിലാക്കുക. പ്രത്യക്ഷ ഫലമാണ് ഭാരതത്തിലെ ഈശ്വരന്മാരോട് പ്രാർത്ഥിച്ചാൽ. എന്നാൽ സെമിറ്റിക് മതങ്ങളിൽ അത്ര പെട്ടെന്ന് ഫലം ഉണ്ടാവില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ആ സങ്കല്പം അങ്ങനെ രണ്ടും തമ്മിൽ വ്യത്യാസം ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതാണ് ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഫലം കിട്ടാനും സെമിറ്റിക് മത ആരാധനാലയങ്ങളിൽ പോയി പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഫലം കിട്ടാതിരിക്കാനും ഉള്ള കാരണം അതാണ്. പ്രത്യക്ഷ ഈശ്വര സ്വരൂപങ്ങളാണ്. അവതാരം കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് പ്രത്യേകം പറയണു. രൂപമില്ലാത്ത പരബ്രഹ്മം, നിർഗുണ ബ്രഹ്മം രൂപം സ്വീകരിച്ചുകൊണ്ട് മനുഷ്യനെ ധർമ്മം പഠിപ്പിക്കാൻ വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു എന്നാണ് പറയണത്. മരിച്ചു എന്നും പറയണില്ല. അവസാനം ഉയർന്ന തലത്തിലേക്ക് അദൃശ്യമായിട്ട് പോയി എന്നാണ് പറയണത്. മരിച്ചു എന്നൊരു വാക്കില്ല. മരിക്കുക മനുഷ്യനാണല്ലോ, ഇത് മനുഷ്യരല്ലല്ലോ. അതാണ് ജനിക്കാനും ജനിക്കാതിരിക്കാനും മരിക്കാതിരിക്കാനും ഉള്ള കാരണം എന്ന് മനസ്സിലാക്കുക. ഇതേപോലെ തന്നെ വാൽമീകി രാമായണത്തിലും കാണാം. തസ്യാപി ഭഗവാനേഷ സാക്ഷാൽ ബ്രഹ്മമയോ ഹരി അംശാംശേന ചതുർധാകാൽ പുത്രത്വം പ്രാർത്ഥിത സുരൈഹി രാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ഇതി സംജ്ഞയാ എന്ന് കാണാം. വാൽമീകി മഹർഷിയുടെ ശ്ലോകം, രാമായണം, വാൽമീകി രാമായണം, മലയാളമല്ല. അതായത് സാക്ഷാൽ ബ്രഹ്മം തന്നെ, നിർഗുണ ബ്രഹ്മം, രൂപമില്ലാത്ത ഭഗവാൻ പരമാത്മാവ് തന്നെ രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരായിട്ട് ഭാരതഭൂമിയിൽ ധർമ്മത്തിനെ ആചരിച്ച് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യ ശരീരത്തോടു കൂടി അവതരിച്ചു എന്നാണ് പറയുന്നത്. ഒരിക്കലും ഇതൊന്നും രാമനും കൃഷ്ണനും ഒന്നും അയ്യപ്പനും സുബ്രഹ്മണ്യസ്വാമിയും ഒന്നും പ്രവാചകന്മാരല്ല. അതൊക്കെ ഈശ്വരന്മാരാണ്, ഈശ്വര സങ്കല്പങ്ങളാണ്. ഭാരതഭൂമിയിൽ ഈശ്വരന്മാർ ഓടി നടന്ന മണ്ണാണ് പുണ്യഭാരത മാതാവിൻ്റെ ഹൃദയം, അല്ലെങ്കിൽ ആ നെഞ്ച് എന്ന് മനസ്സിലാക്കുക. ഭാരതമാതാവിൻ്റെ മടിത്തട്ടിലാണ് കൃഷ്ണാവതാരമൊക്കെ ഉണ്ടായിട്ടുള്ളത്, രാമാവതാരവും എല്ലാം, എല്ലാ അവതാരങ്ങളും. സെമിറ്റിക് മതങ്ങളിൽ അവതാരം ഇല്ല, അത് പ്രവാചകന്മാരാണ്. പ്രവാചകന്മാർ എന്ന് പറഞ്ഞാൽ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും ഉണ്ടാവുന്ന കുഞ്ഞിനെയാണ് പ്രവാചകന്മാർ എന്ന് പറയുക. അത് സാധാരണ മനുഷ്യരാണ്. അവർക്ക് ഈശ്വരൻ്റെ എന്തെങ്കിലും ഒരു കഴിവ് കിട്ടും, അതുകൊണ്ട് അവർ അത്ഭുതങ്ങൾ കാണിക്കും, ഇത്രയേ ഉള്ളൂ. അല്ലാതെ അതിൽ അത്ര വലിയൊരു അത്ഭുതപ്പെടേണ്ട ആവശ്യമോ വലുതാക്കി വെക്കേണ്ടതോ അല്ലെങ്കിൽ അതിനെ വളരെ മഹത്വവൽക്കരിക്കേണ്ടതായ കാര്യമൊന്നുമില്ല. അത്ര അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല അത്.
ഭഗവാൻ കൃഷ്ണനും രാമനൊന്നും ചെയ്തതിൻ്റെ പകുതി പോലും അത്ഭുതങ്ങളൊന്നും സെമിറ്റിക് മതങ്ങളിൽ പ്രവാചകന്മാർ ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കുക. പഠിക്കുക നിങ്ങൾ ഭാരതത്തിൻ്റെ സംസ്കാരത്തിനെ, എന്നിട്ട് മതം മാറി പോവുക. അതിന് ശേഷം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഈശ്വര സങ്കല്പങ്ങളൊന്നും പ്രവാചകന്മാരല്ല, എല്ലാം ഭഗവാൻ തന്നെയാണ്. രൂപമില്ലാത്ത പരമാത്മാവ് തന്നെ മനുഷ്യനെ ധർമ്മം പഠിപ്പിക്കാൻ വേണ്ടി, ആചരിച്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് രൂപം സ്വീകരിച്ചുകൊണ്ട് ഭാരതഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാണ് എന്ന് മനസ്സിലാക്കുക. ഒരിക്കലും സെമിറ്റിക് മതങ്ങളുടെ മതം മാറ്റ പ്രലോഭനങ്ങളിലൊന്നും പോയി അകപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുക. ഒരിക്കലും ഈ പറഞ്ഞതൊന്നും ഈശ്വര സങ്കല്പങ്ങൾ, അയ്യപ്പനും രാമനും കൃഷ്ണനും ഒന്നും പ്രവാചകന്മാരല്ല, എല്ലാം ഈശ്വരന്മാരാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. കർമ്മം ചെയ്യണമെങ്കിൽ ശരീരം നിർബന്ധമാണ്, ശരീരമില്ലാതെ കർമ്മം ചെയ്യാൻ സാധിക്കില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഒരു ഉദാഹരണം പറയാം. ഇപ്പം നമുക്ക് ഓരോ ഉപാസനാമൂർത്തികളുണ്ട്, രാമനായിട്ടും കൃഷ്ണനായിട്ടും ദേവിയായിട്ടും. ആരെയാണോ നമ്മൾ ഉപാസിക്കുന്നത് അവരെ നമ്മൾ ആപത് ഘട്ടത്തിൽ വിളിച്ചാൽ നമ്മുടെ മുമ്പിൽ അവർ പ്രത്യക്ഷപ്പെട്ട് നമ്മളെ രക്ഷിക്കും. അതിലൊരു സംശയവും വേണ്ട. അനുഭവങ്ങൾ ധാരാളമുണ്ട്, എനിക്ക് തന്നെ ധാരാളം അനുഭവമുണ്ട്, വെറുതെ പറയല്ല. എന്നാൽ സെമിറ്റിക് മതങ്ങളിൽ, സെമിറ്റിക് പാകണ്ഡ മതങ്ങളിൽ രൂപമില്ലാത്ത ഭഗവാനെ അവരെ ആരാധിക്കണു. ഈ നിർഗുണ ബ്രഹ്മം, ശരീരമില്ലാത്ത ഈ ബ്രഹ്മം എങ്ങനെയാണ് ഒരാളെ രക്ഷിക്കുക? തൻ്റെ ഭക്തനൊരു അപകടം വരുന്ന സമയത്ത് രൂപമില്ലാത്ത ഈ നിർഗുണ ബ്രഹ്മം എങ്ങനെയാണ് ശരീരം ഇല്ലാതെ എങ്ങനെയാണ് ആ ബ്രഹ്മം അല്ലെങ്കിൽ ആ ഈശ്വരൻ എങ്ങനെയാണ് കർമ്മം ചെയ്യുക? അപ്പോൾ ശരീരമില്ലാത്ത അദ്ദേഹം എങ്ങനെ തൻ്റെ ഭക്തരെ രക്ഷിക്കും എന്നുകൂടി നമ്മൾ സാമാന്യ ബുദ്ധിയിൽ ചിന്തിക്കുക. അല്ലാതെ അവർ പറയുന്നത് കേട്ടിട്ട് പെട്ടെന്ന് തന്നെ മതം മാറി പോവുക അല്ല വേണ്ടത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ പഠിക്കുക. ശ്രീമദ് ഭാഗവത മഹാപുരാണത്തിനെ നിങ്ങൾ വ്യക്തമായിട്ട് പഠിച്ചോളൂ. വേദം തന്നെയാണ് ഭാഗവതം, വേദവേദാന്ത സാരമാണ് ഭാഗവതം, വേദത്തിന് തുല്യമാണ് ഭാഗവതം, വേദം തന്നെയാണ് ഭാഗവതം എന്ന് മനസ്സിലാക്കുക. അതിൻ്റെ മലയാളം പരിഭാഷ കിട്ടും. ഇത് സംസ്കൃതമാണ്, എല്ലാവർക്കും മനസ്സിലാവില്ല. മലയാളം പരിഭാഷയൊക്കെ വാങ്ങി വായിച്ചു നോക്കൂ, അപ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസമെന്ന് ഞാൻ പിന്നെയും പിന്നെയും ഓർമ്മപ്പെടുത്തുകയാണ്. മതം മാറിപ്പോകുന്ന സഹോദരീ സഹോദരന്മാരെ, നിങ്ങൾ ഒന്നുകൂടി ചിന്തിച്ചോളൂ. ശ്രീരാമനും ശ്രീകൃഷ്ണനും അയ്യപ്പനും സുബ്രഹ്മണ്യസ്വാമിയും ആഞ്ജനേയനും ഒന്നും പ്രവാചകന്മാരല്ല. നമുക്ക് പ്രവാചക സങ്കല്പമില്ല, നമുക്ക് അവതാര സങ്കല്പങ്ങളാണ്. ഈശ്വരന്മാർ തന്നെയാണ് നമ്മുടെ ഭാരതഭൂമിയിൽ അവതരിച്ചിട്ടുള്ളത്. അല്ലാതെ സ്ത്രീയും പുരുഷനും ശാരീരിക ബന്ധത്തിലൂടെ ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന സാധാരണ മനുഷ്യരല്ല അവർ പറയുന്ന പ്രവാചകന്മാരെ പോലെയുള്ള മനുഷ്യരല്ല നമ്മളുടെ ഈശ്വരന്മാർ എന്ന് മനസ്സിലാക്കുക. പ്രവാചകനും ഈശ്വരനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. രണ്ടും രണ്ട് തന്നെയാണ്, രണ്ടും ഒന്നല്ല എന്ന് മനസ്സിലാക്കുക. ഭഗവാൻ കൂടുതൽ പഠിക്കാനും അന്വേഷിക്കാനും കണ്ടെത്താനും നിങ്ങൾക്ക് നല്ല സൽബുദ്ധി തരട്ടെ എന്ന് പ്രാർത്ഥിക്കണു. ഹരേ കൃഷ്ണ.